ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നെന്തേ താമരയുടെ ട്യൂബറുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ കുടമുല്ലയാണ്. 50, 100, 150, 230 എന്നിങ്ങനെ മൂന്ന് റേറ്റിലാണ്, നാല് റേറ്റിലാണ് കുടമുല്ലയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്യൂബറിന്റെ സൈസ് അനുസരിച്ചായിരിക്കും നമുക്ക് ട്യൂബറിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ടോട്ടൽ എടുക്കുന്ന ട്യൂബർ അനുസരിച്ച് നമുക്ക് ആ ഒരു വെയിറ്റേജും പാക്കിംഗ് ഒക്കെ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത ട്യൂബർ 50, 80 എന്നിങ്ങനെ രണ്ട് റേറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് ട്യൂബറിന്റെ സൈസോ കാര്യങ്ങളോ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. അടുത്തത് ഇതിന്റെയാണിത് 50, 100. ഇത് ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ഇതിന്റെ ട്യൂബറുകളും അവൈലബിൾ ആണ്. 50, 100 ആയിരിക്കും റേറ്റ്. അടുത്തത് 50, 130 ആയിരിക്കും. എന്നിങ്ങനെയായിരിക്കും നമുക്ക് ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതെല്ലാം ആളുടെ തന്നെ വീട്ടിലെ താമരയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം കാവേരിയുടെ ട്യൂബറുണ്ട് 120. പിങ്ക് ഡൂനട്ട് 50 രൂപയായിരിക്കും ട്യൂബർ. ഒരുപാട് കുറച്ചധികം വെറൈറ്റീസ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, എങ്കിലല്ലേ ഏതൊക്കെ വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഇത് കഴിഞ്ഞ ദിവസം എടുത്തതേ ഉള്ളൂ കേട്ടോ ഈ ഒരു ട്യൂബറൊക്കെ. അത് കളർ ചേഞ്ചിങ് ആണ്. അപ്പോൾ അതനുസരിച്ച് അതിന്റെ ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതിന്റെയെങ്കിലും ഒക്കെ റേറ്റും കാര്യങ്ങളും ഒക്കെ നമ്മളിതിൽ വീഡിയോ ഒത്തിരി സ്പീഡപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എങ്കിൽ നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി, അതെല്ലാം നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ട്യൂബറിന്റെ റേറ്റ് കാണണം അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക്, അല്ല ട്യൂബറിന്റെ സൈസ് കാണണം അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് വന്നാൽ മതി. ഇതെല്ലാം ആളുടെ പ്ലാന്റിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം ഒരുപാട് പ്ലാന്റുകൾ ആളുടെ വീട്ടിലുണ്ട്. ദേ ഇരിക്കുന്ന എല്ലാം താമരകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള താമരകളുടെ നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നല്ല ഫ്രഷ് ട്യൂബറുകൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് വാങ്ങാവുന്നതാണ്. DTDC courier service വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റേത് 150 രൂപയായിരിക്കും. ആമ്പലുകളും ഒക്കെ നമുക്ക് ഈ കൂടെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ വാട്ടർ പ്ലാന്റുകൾ അത്യാവശ്യം കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. ഇത് 70 രൂപയായിരിക്കും. അല്ല, ഇത് 120 കേട്ടോ. അപ്പോൾ ഓരോന്ന് വെറൈറ്റിക്ക് അനുസരിച്ചാണ് ആമ്പലിന്റെ താമരയുടെ എല്ലാം റേറ്റ് വരുന്നത്. ഇത് പർപ്പിൾ ജോയ് 200 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും പ്ലാന്റുകൾ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം താമരയും അതുപോലെ തന്നെ ആമ്പലും ഒക്കെ ഇതാ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒന്നിച്ച് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ചൊരു കൊറിയർ ചാർജ് നമുക്ക് തീരുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ 2 മണിക്കത്തെ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.